നമ്മൾ ഗാർലിക് നാനും ബട്ടർ നാനും ഒക്കെ റെസ്റ്റോറൻറ്റുകളിൽ മാത്രം കിട്ടുന്നതുകൊണ്ട് തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന കുറേ പേരില്ലേ. എന്നാൽ ഇനി അതിൽ ടെൻഷൻ അടിക്കേണ്ട കേട്ടോ. ഇനി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. എളുപ്പമെന്ന് വെറുതെ പറയുന്നതല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തിനേക്കാൾ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക. ഒരിക്കൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു ബൗളിലേക്ക് രണ്ടര കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ അളവിൽ ഉപ്പും അര സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് പൊടിയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ തൈര് മാത്രം മതി ഈ മാവ് കുഴച്ചെടുക്കാൻ, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ തൈര് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ കുഴച്ച് കുഴച്ച് അവസാനം നമുക്ക് കുറച്ച് വെള്ളം വേണം തോന്നുകയാണെങ്കിൽ അപ്പോൾ മാത്രം അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമ്മൾ ചപ്പാത്തിയുടെ അതേ പരുവത്തിൽ തന്നെ കേട്ടോ ഈ മാവ് കുഴച്ചെടുക്കുന്നത്. അധികം ലൂസോ ടൈറ്റോ ഒന്നും ആവണ്ട. അതേപോലെ ചപ്പാത്തിക്ക് എങ്ങനെയാണ് കുഴക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമ്മളിത് കുഴക്കുന്ന സമയത്ത് അധികം
ഹാർഡായി പോവുകയാണെങ്കിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് റെസ്റ്റിംഗ് ടൈം കുറച്ച് കൂട്ടി വെച്ചാൽ മതി കേട്ടോ. നമ്മൾക്ക് എത്രത്തോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു അത്രത്തോളം നമ്മളെ മാവ് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നല്ലപോലെ ഓയിൽ തടവി കൊടുത്തിട്ട് വേണം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മാവ് ഭയങ്കര ഹാർഡാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ഓയിൽ നല്ല പോലെ തടവി കൊടുത്ത ശേഷം ഇത് അടച്ച് ഞാൻ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു വെറൈറ്റി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ. നമ്മളൊരു ബട്ടർ ചിക്കൻ്റെയൊക്കെ ഒരു അനിയത്തിയായിട്ട് വരും, പക്ഷേ നമ്മളിതിൽ ബട്ടർ ചേർക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ലെഗ് പീസൊക്കെ എടുക്കുന്നതിനെ കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടില്ല ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു രീതിയിലാണ് ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ. അപ്പോൾ അതിനുവേണ്ടി ഞാനിതൊരു കുക്കറിൽ രണ്ട് വിസിൽ വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ചിക്കനിൽ ഓൾറെഡി വെള്ളമുള്ളത് കൊണ്ട് നമ്മൾ അത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് രണ്ട് വിസിലാണ് നമുക്ക് ഈ കുക്കറൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അവിടെ നിന്ന് വന്നോട്ടെ. നമുക്ക് ആ നേരം കൊണ്ട് ഇതിലേക്ക് വേണ്ട മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഗ്യാസ് ഓണാക്കി അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ മീഡിയം സൈസ് ഒരു മൂന്ന് സവാള നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്ത് അര സ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ആയ ശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാൻ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള സമയത്ത് അപ്പം എടുത്തിട്ടാൽ മതി. അതാണ് ഏറ്റവും എളുപ്പം. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്ത് വെച്ചോട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ അര സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ മിക്സ് ആയ ശേഷം ചെറുതാക്കി കഴിഞ്ഞാൽ നമ്മളെ തക്കാളിയില്ലേ, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത ശേഷം ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതുവരെ നമ്മളിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ട സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്ന പൊടികൾ തന്നെ നിങ്ങൾ ചേർക്കണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ചേർക്കുന്നത് അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും ചേർക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കറുവാപ്പട്ടയുടെ ഇലയില്ലേ അത് കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്താൽ പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം നമുക്കതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ.
ഈ ഇതെല്ലാം ഒന്ന് തണുത്ത് വരാൻ വേണ്ടി നമുക്കത് മാറ്റി വെക്കണം. തണുത്ത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ നാന് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊങ്ങി വന്ന നാന് നമുക്കിനി നല്ലപോലെ ഉരുട്ടി ബൗൾസാക്കി എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതായി മാവ് നല്ലപോലെ ഉരുട്ടി ബൗൾസാക്കി എടുക്കാം. അപ്പോൾ ബൗൾസാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചപ്പാത്തിക്ക് നമ്മൾ കുഴച്ചെടുക്കില്ലേ ചെറിയ ചെറിയ ഉരുള, അതുപോലെ എടുക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് കട്ടിക്ക് തന്നെ എടുക്കുക. എന്ന് വെച്ചാൽ രണ്ട് ചപ്പാത്തിക്ക് നമ്മൾ എടുക്കുന്ന ബൗൾ എങ്ങനെയാണോ അതേപോലെ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ടേബിൾ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, നമ്മൾ ഈ മാവ് അവിടെ പറ്റി പിടിക്കാതിരിക്കാനാട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക, ചെറുതായി ഒന്ന് പരത്തിയെടുക്കുക. പിന്നെ ബട്ടർ നാൻ എപ്പോഴും റൗണ്ട് ഷേപ്പിലല്ല ഉണ്ടാവുക, ഒരു ത്രികോണ ഷേപ്പിലൊക്കെയാണ്. പക്ഷേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതേ ഷേപ്പ് വേണമെന്നില്ല, നമുക്ക് ടേസ്റ്റ് അങ്ങനെ കിട്ടിയാൽ പോരെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിധത്തിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതേപോലെ ചെറുതായി ഒന്ന് പരത്തി കൊടുത്ത ശേഷം അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ നമ്മളെ വെളുത്തുള്ളി ഇതാ അതിന് മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് കുറച്ച് കറുത്ത എള്ളും കൂടെ ഞാൻ ഇതേപോലെ വിതറി വെച്ച് കൊടുക്കുന്നുണ്ട്. അതങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, കാണാനും ഒരു ഭംഗിയാണ്, പിന്നെ കഴിക്കുമ്പോഴൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതിട്ട് കൊടുക്കുക കേട്ടോ. അതിന് മുകളിൽ ഇതെല്ലാം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ കൈ വെച്ച് ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതെന്താ പറഞ്ഞാൽ ഇത് അതൊന്ന് വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ഓയിൽ ഒട്ടിപ്പിടിച്ച് നിന്നോളും. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഈ ഒരു നാന് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. പൊടി ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ അത് അടിയിൽ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട്. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. ഞാൻ ഒരു നീളം തന്നെയാണ് പരത്തിയെടുക്കുന്നത്, റൗണ്ടോ ചതുരോ അങ്ങനെയൊന്നും ആക്കുന്നില്ല കേട്ടോ. നമുക്ക് കിട്ടുന്ന ഷേപ്പ് ഏതാണോ അതിൽ തന്നെ പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അടുപ്പത്തിട്ട് ചുട്ടെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനെ പാൻ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മളെ പാന് ചൂടാക്കിയെടുക്കുക. ഒരിക്കലും ലോയോ മീഡിയം ഫ്ലെയിമിലോ ഇടരുത്, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മുടെ ഈ നാൻ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. നമ്മൾ ഓയിലൊന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ടൊരു പത്ത് സെക്കൻഡ് വെക്കുമ്പോൾ തന്നെ നാനിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ബബിൾസ് വരുന്നത് കാണാം കേട്ടോ. അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ നാനിവിടെ റെഡിയാക്കി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പോലെ നല്ല ബ്രെഡ് പോലെയൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള നാനാണ് കേട്ടത്. പലരും ഇത് ഉണ്ടാക്കിയെടുക്കുക എങ്ങനെയാ പറഞ്ഞാൽ തിരിച്ചിടാതെ നമ്മൾ ആ ഫ്ലെയിമിലേക്ക് തന്നെ ഗ്യാസിലേക്ക് കാണിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണ് പലരും ചെയ്യുക. പക്ഷേ ഞാൻ എപ്പോഴും ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായി കിട്ടും നമ്മളെ നാന്. എന്നിട്ട് നമ്മളിതാ ഇതങ്ങനെ എടുത്തിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ചൂടോടെ തന്നെ അതിൻ്റെ മുകളിൽ ബട്ടർ തേച്ച് കൊടുക്കുക. ഒരിക്കലും പാത്രത്തിൽ വെച്ച് തണുത്ത ശേഷം തേക്കരുത്. ചൂടോടെ തന്നെ നമ്മൾ ബട്ടർ തേച്ച് കൊടുക്കുമ്പോൾ അതെല്ലാം അതിൽ അബ്സോർബായി കിട്ടും. പിന്നെ ബട്ടർ തേക്കുമ്പോൾ പിശുക്ക് കാണിക്കാതിരിക്കുക, കുറച്ചധികം തന്നെ തേക്കുക. അപ്പോഴാട്ടോ നാനിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മൾ ചുട്ടെടുക്കുക കേട്ടോ. നാനൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ചിക്കനിലേക്കുള്ള മസാലയൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ മസാലയൊക്കെ ഇങ്ങനെ അരച്ചെടുക്കുന്ന നേരത്ത് നല്ല തണുത്ത ശേഷം മാത്രം മിക്സിയിലിട്ട് അരച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തെറിച്ച് വരാനും അതുപോലെ ഷോക്ക് അടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. എന്നാൽ അടുപ്പത്ത് ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഈ മസാല അരച്ച് ചേർത്ത് കൊടുത്ത് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ വേവിച്ചെടുത്ത് നമ്മളെ ചിക്കനില്ലേ, അതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം കുറച്ച് വേണം തോന്നുകയാണെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പക്ഷേ അധികം ഓവറായിട്ട് ഒഴിക്കേണ്ട കേട്ടോ. നമ്മളിത് നല്ല കുറുക്കി ചാറാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ആവശ്യത്തിന് മല്ലിയില അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി റെഡിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. ഈ ബട്ടർ നാനിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് നല്ല തണുത്ത ശേഷമാട്ടോ ഞാൻ നമ്മൾ നാനെടുക്കുന്നത്. അപ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മളെ നാനുണ്ട് കേട്ടോ. കട്ടിയാവുകയോ ഒന്നുമില്ല, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഈ ഒരു ചിക്കൻ കറി നാനിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ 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 ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും വീഡിയോ കണ്ടു പോകുന്നല്ലാതെ ഒന്നും തന്നെ കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറ്റം പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും അതൊന്നും കമൻറ്റ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.